ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ പറയാവുന്ന വിഷയം KSRTC driver യദുവും ആര്യ രാജേന്ദ്രനായ മേയറും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ച്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതേക്കുറിച്ചൊരു വീഡിയോ എടുക്കണ്ട. എന്താ വെച്ചാൽ ഇത് രാഷ്ട്രീയമാണ്. എന്താ വെച്ചാൽ നമ്മളിപ്പം ഒരു കാര്യം പറഞ്ഞാൽ അത് ചിലപ്പം രാഷ്ട്രീയ പകപോക്കലിലേക്കൊക്കെ വഴിതെളിക്കും. പിന്നെ നമ്മളെല്ലാത്തെക്കുറിച്ചും റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് ഒക്കെ അറിയാം. കോടതിയിൽ രണ്ടു പേർക്കെതിരെ, ആര്യ രാജേന്ദ്രന് അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിനും എതിരെ കേസെടുത്തിട്ടുണ്ട്. വഴി തടസ്സപ്പെടുത്തുന്നതിനും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. യദുവിനെതിരെ നേരത്തെ കേസാക്കിയതാണ്. പക്ഷേ ഇവരുടെ ആരുടെ ഭാഗത്താണ് ന്യായം? നമ്മൾ CCTV ഉൾപ്പെടെയുള്ള നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ നമ്മളെല്ലാം പൊട്ടന്മാരല്ല, നമുക്കെല്ലാം അറിയാൻ പറ്റും ഇത് ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് ഇത് ശരിയല്ലേ? ഇപ്പം യദുവിനെതിരെ ഒരുപാട് ആരോപണങ്ങളായി ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയവൽക്കരണമാണോ അതോ രാഷ്ട്രീയ കളികളാണോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും യദു തെറ്റ് ചെയ്തിട്ടുണ്ട്, യദു ശിക്ഷ അയക്കട്ടെ. ആര്യ രാജേന്ദ്രനും അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡും തെറ്റ് ചെയ്തിട്ടുണ്ട്, അവർ ശിക്ഷ അനുഭവിക്കട്ടെ. അല്ല ഒരാൾ മാത്രം തെറ്റ് കാരണം അല്ലെങ്കിൽ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുക. രണ്ട് ഭാഗത്തും അത് കോടതിയുടെ പരിഗണനയിലാണ്. കോടതി ഇത് ഞാനതേക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. നമുക്ക് റിയാക്ട് ചെയ്യണം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇത് കൊണ്ടുകൊണ്ടാണ് നമ്മളതേക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ആരുടെ ഭാഗത്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് തെറ്റില്ലാത്തത്, നിങ്ങളൊന്ന് പറയുക. നമ്മൾ CCTV ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ് എന്തൊക്കെയാണ് നടന്നതെന്നും എന്നെല്ലാം നമ്മൾ കണ്ടതാണ്. ഇനി ആര്യ പറയുന്നതാണോ മേയർ പറയുന്നതാണോ നേര്, അതോ യദു പറയുന്നതാണോ നേര് എന്നൊന്നും നമുക്കറിയാം. നമ്മൾ നേരിട്ട് നമ്മൾ കാണാതെ നമ്മൾ കണ്ടത് ന്യൂസിൽ കൂടെയും മറ്റുള്ളവർ പറയുന്നതുമായ കാര്യങ്ങളാണ് നമുക്കറിയാൻ പറ്റുന്നത്. നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രാഷ്ട്രീയക്കാരായിട്ടുള്ളവർ നമ്മളെ വന്ന് ചീത്ത പറയുക, അല്ലെങ്കിൽ യദുവിൻ്റെ ആൾക്കാർ നമ്മളെ വന്ന് ഇത് പറയുക, അതിൻ്റെ ഇതായിട്ടില്ല. നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മൾ ആരുടെ ഭാഗത്താണോ കുറ്റം, കോടതിയിലേക്ക് പോയിട്ടുണ്ട്, അത് കേസാകട്ടെ. ആരുടെ ഭാഗത്താണെങ്കിൽ അവർ വളരെ തെറ്റായ കാര്യമാണ്. ഇപ്പം യദു മേയറെ അസഭ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതിനെതിരെ ശിക്ഷിക്കണം. മേയർ യദുവിനെ അദ്ദേഹത്തിൻ്റെ യാത്രയെ തടസ്സപ്പെടുത്തുക, വാഹനം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെയും ശിക്ഷ വേണം എന്ന് പറയുന്നൊരു പക്ഷക്കാരനാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.